മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മനോജ് കെ ജയൻ. മനോജ് കെ ജയന്റെ അച്ഛനും സംഗീതജ്ഞനുമായ കെ ജയൻ മരണപ്പെട്ടു. ഇതിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കെ ജി ജയൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 90 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ ഇദ്ദേഹം പാടിയിട്ടുമുണ്ട്. ഭക്തിഗാനങ്ങൾക്കും സിനിമാ ഗാനങ്ങൾക്കും ഏകദേശം 60 വർഷത്തോളമായി ഈണം പകർന്ന മഹാവ്യക്തി കൂടെയായിരുന്നു മനോജ് കെ ജയന്റെ അച്ഛൻ. ഇപ്പോഴിതാ ഇദ്ദേഹം വിടവാങ്ങി എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പാട്ടുകൾ രചിക്കാനും സംഗീതത്തിന് ഈണം പകരാനും ഇദ്ദേഹത്തിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ സഹോദരനായ കെ ജി വിജയനും ഉണ്ടാകുമായിരുന്നു. ജയവിജയന്മാർ എന്നായിരുന്നു ഇരുവരും അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇതാ കെ ജയൻ മരണപ്പെട്ടതിന്റെ സങ്കടത്തിലാണ് മലയാളിക്കര ഒട്ടാകെ. ഈ അടുത്താണ് മക്കളുടെയും കൊച്ചുമക്കളുടെയും മരുമക്കളുടെയുമൊക്കെ താമസം ഇദ്ദേഹം ആരംഭിച്ചത്. ഇദ്ദേഹത്തിന്റെ നവതി ആഘോഷ ചടങ്ങുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട് കോട്ടയത്താണ്. അവിടെ വെച്ചായിരുന്നു നവതി പരിപാടികളെല്ലാം നടന്നിരുന്നത്. ഇദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ കെ ജയനെ കാണാൻ വേണ്ടി മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യയായിരുന്ന നടി ഉർവശിയും എത്തിയിരുന്നു. പിന്നീട് മകൾ കുഞ്ഞാറ്റയെയും ആദ്യ ഭർത്താവായ മനോജ് കെ ജയനെയും സമാധാനിപ്പിച്ചതിന് ശേഷമാണ് ഉർവശി വീട്ടിൽ നിന്നും മടങ്ങിയത്. മനോജ് കെ ജയന്റെ രണ്ടാം ഭാര്യയായ ആശയോടും ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷമാണ് ഉർവശി വീട്ടിൽ നിന്നും മടങ്ങിയത്. താരത്തിന്റെ ഈ നല്ലൊരു പ്രവൃത്തിയെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അഭിനന്ദിക്കുന്നത്.